Digital print saree wholesale market in Kerala. ഇന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലേഡീസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും അതുപോലെ തന്നെ ഫാബ്രിക്കും ഡിസൈൻസും ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിജിറ്റൽ പ്രിന്റ് സാരി എന്ന് പറയുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ ലേഡീസ് ഓഫീസ് വെയർ ആയിട്ട് സെലക്ട് ചെയ്യുന്ന കളക്ഷൻ അല്ലേ. അപ്പോൾ നിങ്ങളുടെ സാരി ബുട്ടിക്കിലേക്ക് ഓഫീസ് വെയർ ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ്. നമ്മൾ സൂരത്തിൽ ഗുജറാത്തിലാണ് അജ്മേര ഫാഷൻ. ഇവിടെ നമുക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളൊരു സാരി ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും മിനിമം ഒരു മുപ്പതിനായിരം രൂപ വെച്ചുകൊണ്ട് നമുക്ക് ഈസി ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ് ഇവിടെ. നമുക്ക് എല്ലാം തന്നെ എല്ലാം സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ഫാബ്രിക് വന്നിട്ട് ചന്ദേരി കോട്ടണിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ്, അത് ഡിജിറ്റലിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. And border concept complete thread work കൊണ്ട് നമ്മളൊരു ബോർഡർ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു ജെറി കോൺസെപ്റ്റിലും കൂടെ ഒരു മ്യൂട്ട് ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന പല്ലുവാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പല്ലുവിൽ നമ്മൾ നല്ലൊരു ഷാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പല്ലുവിന്റെ ഫിനിഷിങ് നോക്കാം. നോക്കി, കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് പല്ലു നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്ന സെറ്റിൽ അഞ്ച് പീസിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് വെറൈറ്റി നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു ഡിസൈനിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതും ചന്ദേരി കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വന്നിട്ട്. ഇതിലും നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഓവറോൾ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ രീതിയിലുള്ള കളക്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കൂടുതൽ ലേഡീസും സജഷൻ ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസും പാറ്റേൺസും അവൈലബിൾ ആണ്. പല്ലു നോക്കി ഏറ്റവും സിമ്പിൾ ആൻഡ് സിമ്പിൾ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത കളക്ഷൻ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം കമൻറ്റ് ബോക്സിൽ കൂടുതൽ കമൻറ്റ്സ് വരുന്നത് സിംഗിൾ പീസ് ചോദിച്ചിട്ടാണ്. നമുക്ക് സിംഗിൾ പീസേ അവൈലബിൾ അല്ല, എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bottle green shade with white colour digital പ്രിന്റിൽ ഹൈലൈറ്റ് ചെയ്ത വെറൈറ്റി ആണ്. ബോർഡർ നമ്മൾ ഇതിൽ സിൽവർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഈ ഒരു ഫ്ലോറൽ ഫ്ലോറൽ പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേന് എപ്പോഴും ഡിമാൻഡ്, കാരണം നമ്മുടെ ചെറുപ്പത്തിൽ അമ്മമാർ വരെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് സാരീസിന്റെ ഡിമാൻഡ് ഒരിക്കലും പോകത്തില്ല. അത് എത്ര നാളുകൾ പോയാലും അതിൻ്റെ ഡിമാൻഡ് ഒരിക്കലും വരില്ല. അപ്പം നിങ്ങൾ ആ രീതിയിലുള്ള വെറൈറ്റീസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡ്, എന്ന് വെച്ചാൽ ഡാർക്ക് ലെമൺ യെല്ലോ ഷെയ്ഡിൽ കംപ്ലീറ്റ് മൾട്ടി ഷെയ്ഡിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റ് കൊടുത്തിട്ടാണ്. ഇതിൽ നമ്മൾ സെയിം ബോ ആ ഒരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസിന് ഡിമാൻഡ് കുറയാത്തതിന് കാരണം കൂടുതലും ലേഡീസ് ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ് ഓഫീസ് വെയർ ആയിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സാരി ബിസിനസ്സിലും ഈ രീതിയിലുള്ള കോൺസെപ്റ്റ് മാക്സിമം വെക്കാൻ നോക്കുക. ഇന്നലെ നമ്മൾ നാല് കളക്ഷൻ കണ്ടതിലും നാലല്ല, നമ്മളിന്ന് അഞ്ച് കളക്ഷൻ കണ്ടതിൽ കംപ്ലീറ്റ് ചന്ദേരി കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ വരുന്ന വെറൈറ്റിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള കളക്ഷൻ. അതിനോടൊപ്പം തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷനുമാണ്. അപ്പോൾ ഒരു സാരി ബുട്ടിക്കോ അല്ലെങ്കിൽ ഒരു സാരി ബിസിനസ്സോ എന്ന് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മാക്സിമം യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ, സൂററ്റ് സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് വൈസ് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ല സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവ ആരായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. കാരണം ലേഡീസ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഡിജിറ്റൽ പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുന്നൂറ് രൂപയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ, എത്ര പീസ് ഉണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിലായിരിക്കുക. ഡെയിലിയുള്ള വീഡിയോസിനായിട്ട്, അതുപോലെ തന്നെ ഡെയിലിയുള്ള വീഡിയോസിൻ്റെ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ന്യൂ വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.